അഫാനെ കുറിച്ച് ഇപ്പോഴൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് അഫാന്റെ ഇപ്പോഴത്തെ ആഗ്രഹത്തെക്കുറിച്ചും അവരുടെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും. അതിൽ അഫാന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എനിക്ക് പഠിക്കണം എന്നുള്ള ആഗ്രഹമാണ്. ഇരുപത്തിരണ്ട് വയസ്സിലാണ് ഈ പാതകം ചെയ്തത്. ഇപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സായിരിക്കുന്നു. അതായത് പഠിക്കേണ്ട സമയമാണ് എന്ന രീതിയിലാണ് ആ വീഡിയോയിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അഫാന്റെ ഏറ്റവും വലിയ ആഗ്രഹം പഠിക്കണം എന്നുള്ളതാണ്. അതിലും അപ്പുറം താൻ ചെയ്ത കുറ്റത്തിൽ, താൻ ചെയ്ത വലിയ തെറ്റിൽ ഒരുപാട് കുറ്റബോധവും അവർക്കുണ്ട്. അതിലും അപ്പുറം ആ കുടുംബത്തിന്റെയും ആ ഉമ്മയുടെയും ഉപ്പയുടെയും അവസ്ഥയൊക്കെയും തന്നെ അതിൽ പറയുന്നുണ്ട്. ഉമ്മയുടെയും ഉപ്പയുടെയും അവസ്ഥ വളരെ കഷ്ടപ്പാടിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻസർ പേഷ്യന്റായ ഉമ്മ, അതിലുമുപരി നാട്ടുകാരൊക്കെ തന്നെ സഹായിച്ച് ചെറിയൊരു കട ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതിലൂടെ വരുമാനത്തിൽ മാത്രം ജീവിച്ച് തള്ളി നീക്കുന്ന ഉപ്പ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇവരുടെ ജീവിത രീതി. അതിലും അപ്പുറം ജയിലിലുള്ള afan ഒരുപാട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ തന്നെ പറയുന്നുണ്ട്. അതിലും അപ്പുറം ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് അവന് പഠിക്കണം എന്ന് പറയുന്നുണ്ട്. അതിലും അപ്പുറം കുറ്റബോധമുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ചെയ്ത തെറ്റാണ്. ഒരു ഒരു പരിധി വരെ മനുഷ്യന് ബോധമില്ലാത്ത സമയത്ത് ചെയ്ത തെറ്റാണ്. അതുകൊണ്ട് തന്നെ അവന് പഠിക്കാൻ ആഗ്രഹമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിർഭയ കൊലക്കേസിനെ കുറിച്ച് നമുക്കറിയാലോ, ഡൽഹിയിൽ നടന്നത്. ആ സമയത്ത് പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരാളെ ആ റേപ്പിൽ പങ്കാളിയാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവനെ തൂക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. നോക്കണം, രാത്രി ഒരു പെൺകുട്ടിയെ ക്രൂരമായ രീതിയിൽ റേപ്പ് ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മളൊക്കെ എന്തിനാ ആഗ്രഹിച്ചതുപോലെ അവർക്ക് വധശിക്ഷ നൽകുകയും ചെയ്തു. നാല് പേര് ഒരുമിച്ച് ചെയ്ത ക്രൂരകൃത്യം. പക്ഷേ ഈ അഫാനെക്കുറിച്ച് എനിക്ക് ആലോചിക്കുമ്പോൾ തോന്നുന്നത് അതിനെക്കാട്ടിയും ക്രൂരനാണ് afan എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരുപാട് ആളുകളെ, ഒന്നിൽ കൂടുതൽ ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തുക, അതിലും അപ്പുറം ഉമ്മയെ അടക്കം കൊലപ്പെടുത്താൻ ശ്രമിക്കുക, അതിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രം അവർ രക്ഷപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ ഇവൻ അവസരം കിട്ടിയിരുന്നുവെങ്കിൽ അന്ന് ആരെ വേണമെങ്കിലും അവൻ കൊലപ്പെടുത്തുമായിരുന്നു. ഭാവിയിലും അവൻ അങ്ങനെ ചിന്തിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുപോലെ കുറ്റബോധമുണ്ട് എന്ന രീതിയിൽ ഒരാളെ ഒഴിവാക്കുകയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഈ റേപ്പ് കേസിൽ പ്രതിയായി ഈ നാല് പേരെ ഒഴിവാക്കേണ്ടതല്ലേ? ഇതുപോലെ കുറ്റബോധമുണ്ട് എന്ന രീതിയിൽ ഇവനെ ഒഴിവാക്കുകയാണെങ്കിൽ, ഇവന് അതിനുള്ള അവസരം നൽകുകയാണെങ്കിൽ, ഈ ഡൽഹി കേസിലുണ്ടായിരുന്ന പ്രതികൾക്കും ഇതുപോലെ കുറ്റബോധമുണ്ടായിരുന്നു. മദ്യത്തിന്റെ പുറത്ത് അറിയാതെ ചെയ്തു പോയതാണെന്ന് അവർ ഒരുപാട് തവണ പറയുകയും ചെയ്തിരുന്നു. നമുക്ക് അവർക്ക് മാപ്പ് കൊടുക്കാൻ സാധിക്കുമോ? ഒരു കാരണവശാലും ആരെങ്കിലും അവർക്ക് മാപ്പ് കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുമോ? അതിനെ ഇഷ്ടപ്പെടുമോ? അതിനുവേണ്ടി പ്രവർത്തിക്കുമോ? അങ്ങനെ ചെയ്യുന്നതിനെ അനുകൂലിക്കുക പോലും ഒരാളും ചെയ്യില്ല. കാരണം അത്രയും ക്രൂരതയാണ് ആ നാല് പേരും ചേർന്ന് ആ പെൺകുട്ടിയോട് ചെയ്തത്. ശരിക്കും അതിലും ക്രൂരനായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ സമയങ്ങളിലൊക്കെ തന്നെ afan. ഒരു തെറ്റും ചെയ്യാതെ ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തുക, ജീവിതം എന്തെന്ന് പോലും അറിയാത്ത ഒരു പയ്യനെ സ്വന്തം അനുജനായിരുന്നിട്ടും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുക, ഇങ്ങനെ കൊലകളുടെ പരമ്പര നടത്തിയ ഈ മനുഷ്യന് അതിൽ കുറ്റബോധം എത്ര തന്നെ ഉണ്ടെങ്കിലും നിയമത്തിന്റെ ഒരു കിരണം പോലും അവന് അനുകൂലമായിട്ടുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തനിക്ക് തോന്നിയ ദേഷ്യത്തിന്റെ പുറത്ത് നാലഞ്ചു പേരെ ചുറ്റിക കൊണ്ട് ഇതുപോലെ ക്രൂരമായി കൊലപ്പെടുത്തിയ മനുഷ്യൻ. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറം ആ മനുഷ്യന് തോന്നുകയാണ് ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് സഹതാപമുണ്ട് എന്നുള്ള രീതിയിൽ. അതിനെക്കുറിച്ച് വീണ്ടും എന്തിനാണ് ചെയ്തത് എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ കൃത്യമായൊരു ഉത്തരവും ആ മനുഷ്യനില്ല. കാരണം ചെയ്യാൻ പാടില്ലാത്തത് ഞാൻ ചുമ്മാ ചെയ്തു എന്ന രീതിയിലാണ് ആ മനുഷ്യൻ നിൽക്കുന്നത്. എന്നിട്ടും ആ മനുഷ്യനോട് ഒരു തരത്തിലുള്ള സഹതാപവും ആരും കാണിക്കേണ്ട ആവശ്യമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നിട്ടും ആ മനുഷ്യനോട് സഹതാപം തോന്നുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ തെറ്റ്. ഒരു കാരണവശാലും അവന് പഠിക്കാനുള്ള അർഹതയില്ല, അവനൊന്നും തന്നെ ഇനി ചെയ്യാനുള്ള അർഹതയില്ല. കാരണം അവൻ ചെയ്തത് അത്രയും വലിയ തെറ്റാണെങ്കിൽ അവൻ അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. അതിലും അപ്പുറം ആ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്, വക്കീൽ ഫീസ് നൽകാൻ പോലും പൈസയില്ല ഈ മാതാവിനും പിതാവിനും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വക്കീൽ ഫീസ് നൽകേണ്ടത്? ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയോ? ഒരു കാരണവശാലും ഇവൻ രക്ഷപ്പെടാൻ പാടില്ല. ഇവർ കേസുമായി പിന്നാലെ പോവേണ്ട ആവശ്യവുമില്ല. ഇവർക്ക് ഇവരുടെ കാര്യമായി മുമ്പോട്ട് പോവുക, ആ ഉമ്മയെ നോക്കുക, അത് മാത്രമാണ് ആ ഭർത്താവിൻ്റെ ജോലി. ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു മകനെ ഇനിയും വേണമെന്ന് ആ മാതാവും പിതാവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും വലിയ തെറ്റുകാരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മറ്റൊരു വീട്ടിൽ കഴിയേണ്ട ഒരു പെൺകുട്ടിയെ പോലും ഇവൻ ക്രൂരമായി കൊലപ്പെടുത്തി, ഇവരുടെ ഇളയ കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തി. ഒരു പക്ഷേ ആ സമയത്ത് വാപ്പ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അങ്ങേരെയും കൊലപ്പെടുത്തുമായിരുന്നു. ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, പറ്റിയില്ല. ഇത്രയും ക്രൂരനായ ഒരു മനുഷ്യനെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും തന്നെ നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. afan തൻ്റെ ഫാമിലിയെക്കുറിച്ച് ചിന്തിക്കുന്നു, മാതാവിന് ചികിത്സ വേണമെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നാടകം മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവൻ ഇത് ചിന്തിക്കുവാനുള്ള അർഹത പോലുമില്ല. ഇനി അവസരം കിട്ടിയാൽ അവൻ എന്ത് ചെയ്യുമെന്നതിനെക്കുറിച്ച് ഒരു ബോധവും ആർക്കും ഉണ്ടാവുന്നില്ല. ഒരു കാരണവശാലും ഈ പയ്യൻ ഒരു തരത്തിലും ദയ അർഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ പഠനം എന്നല്ല, ജീവിക്കാനുള്ള അർഹത പോലും ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനില്ല എന്നുള്ളതാണ്. പിന്നെ പബ്ലിക്കായി ശ്രീകണ്ഠൻ നായർ വീട് നൽകാമെന്ന് ഈ അഫാൻ്റെ മാതാവിനോടും പിതാവിനോടും പറയുകയുണ്ടായി. എന്നാൽ അത് ഇതുവരെ നൽകിയിട്ടില്ല എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. ഒരു കൊച്ചു വീട്ടിലാണ് ഇപ്പോഴും ഇവർ താമസിക്കുന്നത്. ഒരു പക്ഷേ ഈ മാതാവിനും പിതാവിനും മറ്റൊരു നിർവാഹമില്ലാത്തത് കൊണ്ട് തന്നെ വീട് നൽകാൻ ഇവർ തയ്യാറായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ഇതുപോലെ പബ്ലിക്കിൽ ആളാവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നൽകേണ്ട ആവശ്യമുണ്ട്. അതിലും അപ്പുറം അഫാനോട് ഒരു തരത്തിലുള്ള സഹതാപവും ആരും തന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. afan ഒരു തരത്തിലുള്ള ദയയും അർഹിക്കുന്നില്ല. അവനെ പറ്റുമെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് ഈ സാഹചര്യത്തിൽ വേണ്ടത്. അതല്ലാതെ മറ്റൊരു തരത്തിലും അവന് ജീവിക്കാനുള്ള അർഹതയില്ല, മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമുള്ള അർഹതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.